ചില ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെയാണല്ലോ സ്ത്രീകൾ പുരുഷന്മാരുടെ അടുത്ത് എത്തിയാൽ അവർ പേരല്ല വിളിക്കുക, പിന്നെയോ ശബ്ദങ്ങളാ ഉണ്ടാക്കുക. ദേ ദേ ദാ ദാ ദേ ദേ ദാ ദാ ദേ ദേ ഷു ഷു. നോക്കി, എന്താ ഭാമേ എന്താ ഭാമേ എന്ന് കേൾക്കേണ്ട താമസം ഭാമ എവിടുന്ന് തുടങ്ങിയില്ലേ? എന്തിനാ ഭാമയെ നിലവിളിക്കണത്? എന്നോട് ഇഷ്ടം എന്ന് പറയണതേ ഇല്ല. ഭാമേ, എനിക്ക് ഭാമയോട് മാത്രമേ ഉള്ളൂ ഇഷ്ടം. എന്താ ഭാമ ഇങ്ങനെയൊക്കെ പറയാൻ? അല്ല, അങ്ങിപ്പോ എവിടെയാ പോണത്? ഞാനേ ഒരു സ്വയംവരത്തിന് പോവാ, അപ്പൊ ഭാമ എന്റെ കൂടെ പോന്നോളൂ, ഞാൻ ഇല്ല. എന്താ അങ്ങയുടെ കൂടെ വന്ന് പുറപ്പെട്ടാൽ എന്താ ഉണ്ടാവുക എന്ന് എനിക്കറിയാം. അങ്ങ് എണ്ണയും കൂട്ടിയിട്ടാവും പോവുക. അവിടുന്ന് വരുമ്പോ ആദ്യം അങ്ങോട്ട് പോവുക, നമ്മൾ രണ്ടാളുകളെ ഉണ്ടാവുള്ളൂ. തിരിച്ചു വരുമ്പോഴോ മൂന്നാളുണ്ടാവും. എന്താ അവിടെയുള്ള ആ വിവാഹത്തിന് ഒരുങ്ങി നിൽക്കണ അതിനെയും കൂട്ടിയിട്ടാവും ഇങ്ങോട്ട് വരിക. അങ്ങയുടെ സ്വഭാവം എനിക്ക് എന്താ നല്ലോണം അറിയാം. അതുകൊണ്ട് അങ്ങ് പൊക്കോളൂ, ഞാനില്ല. ഭാമേ, എന്നാ ഭാമ വരണ്ട, എനിക്കിവിടെ കുറെ ഉണ്ടല്ലോ, ഞാൻ രുക്മിണിയോട് പറയാം. എന്നാ വേണ്ട, ഞാനുണ്ട് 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 എന്ന് പറഞ്ഞ ഭാമയും കൂടി ഭഗവാന്റെ കൂടെ അങ്ങോട്ട് ചെന്നു. ആ സ്വയംവര രാജധാനിയിലെത്തി. ആ സമയത്താണ് മഹാരാജാവിന്റെ പുത്രൻ അവിടുന്ന് എഴുന്നള്ളി വരുന്നുണ്ട്. എന്തൊക്കെയോ കയ്യിൽ താമ്പൂലൊക്കെ ആയിട്ടാണല്ലോ വരണത്. എന്താ അതിന്റെ ഒരു നീളം? അദ്ദേഹം വന്നു എന്ന് മാത്രല്ല പറയാൻ തുടങ്ങി. എന്താണെങ്കിൽ ഇതില് ഈ ഇരിക്കണയിൽ ആരായാലും വേണ്ടിയില്ല, ആരാണോ സ്വശക്തി കൊണ്ട് വലുതായിരിക്കുന്ന വില്ല് അതിന്റെ കടകുത്തി തല വളച്ച് ഞാണ് കൂട്ടിക്കെട്ടി ആകാശത്തിങ്കൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ പക്ഷിരൂപത്തെ 5 ശരങ്ങളെ കൊണ്ട് എയ്തു വീഴ്ത്തണത് അവർക്ക് എന്റെ സോദരിയെ കൊണ്ട് പോവാം. ഇത് ഞാൻ പറയണതല്ല, അച്ഛന്റെ വാക്കുകൾ ഞാനിവിടെ പറഞ്ഞു എന്ന് മാത്രം. ഇത് കേട്ടതോടുകൂടി ആളുകളൊക്കെ വില്ലെടുക്കാൻ പുറപ്പെട്ടോ എന്നാണെങ്കിൽ ആരും പുറപ്പെട്ടില്ല. അതെന്താ? പാഞ്ചാലിയെ അത്രേ നേരം ഒരു മൂടുപടം കൊണ്ട് മൂടി നിർത്തിയേക്കായിരുന്നു, ഒരു മറ കൊണ്ട് ആർക്കും കാണാൻ സാധിച്ചില്ല. അതുകൊണ്ട് ആരും പുറപ്പെട്ടില്ല എന്ന് മാത്രല്ല, ചില ആളുകൾക്ക് തോന്നി, എന്താ അദ്ദേഹം എങ്ങടാ പോണത്? പാഞ്ചാലിയെ തരാക്കാനുള്ള പുറപ്പാട് തന്നെയാണ്. ഏട്ടാ ഒരാളല്ല മറ്റാളും കൂടിയുണ്ട്. ഏട്ടാ കേമാ, ഇതാരാത്? ദുര്യോധനനും കർണനും. രണ്ടാളുകൾ ഒരുമിച്ചേ ഉണ്ടാവുള്ളൂ എപ്പോഴും. ദുര്യോധനനും കർണനും പുറപ്പെട്ടിട്ടുണ്ട്. ഇനി മാത്രല്ല, ചില ആളുകൾ ഓരോ വേണ്ടാത്ത വർത്താനങ്ങളും പറയാൻ തുടങ്ങി. അതെന്താ? എല്ലാ സ്ഥലത്തും ഉണ്ടാവും ഈ സ്ത്രീകളെ പറ്റി അപവാദം പറയണത് അല്ലേ? അങ്ങനെയുള്ള ആളുകളെ കയ്യിൽ കിട്ടിയാൽ കയ്യ് തിരുമ്പി ഒന്ന് കൊടുക്കണം. ഈ വിവാഹം മുടക്കാനായിട്ട് നടക്കുന്ന ആളുകൾ എല്ലാ സ്ഥലത്തും ഉണ്ടാവും. അപ്പൊ ചില ആളുകൾക്ക് തോന്നി, എന്താ പാഞ്ചാലിയെ പറ്റി വേണ്ടാത്തത് പറഞ്ഞാൽ എല്ലാവരും പോവും കേട്ടോ, തനിക്ക് തന്നെ പാഞ്ചാലിയെ കിട്ടും എന്ന് നിശ്ചയിച്ച് അപവാദങ്ങൾ പറയാൻ തുടങ്ങി. ഓ, താനെന്തിനാ പുറപ്പെട്ടത്? ഞാൻ പാഞ്ചാലിയെ സ്വന്താക്കാൻ. തനിക്ക് നല്ല മോഹമുണ്ടോ? എനിക്ക് നല്ല മോഹമുണ്ട്. എന്താ തനിക്ക് മോഹം? എനിക്ക് പാഞ്ചാലിയുടെ തലമുടി നല്ല ഇഷ്ടാ. തലമുടി ഇഷ്ടം? അതെ. താൻ പാഞ്ചാലിയുടെ തലമുടി കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. കേട്ടിട്ടല്ലേ ഉള്ളൂ. കേട്ടിട്ടേ ഉള്ളൂ. എന്താ കേട്ടത്? പാഞ്ചാലിയുടെ തലമുടി അഴിച്ചിട്ടാൽ നിലത്തേ കിടക്കുള്ളൂ എന്നാ കേട്ടത്. ആ കേട്ടത് സത്യ. എന്താ അഴിച്ചിട്ടാൽ നിലത്തേ കിടക്കുള്ളൂ? എന്താ വെച്ച് കെട്ടി ഉണ്ടാക്കണ മുടിയാ? അയ്യോ, ആ വിദ്വാൻ പുറപ്പെട്ടു. അപ്പോഴാണ് വേറൊരുത്തന്റെ പുറപ്പാട്. തനിക്ക് എന്താടാ മോഹം? എനിക്ക് പാഞ്ചാലിയുടെ കണ്ണ്. കണ്ണിലാണ് എല്ലാവർക്കും സൗന്ദര്യം ഉണ്ടാവുക അല്ലേ? വിശേഷിച്ച് സ്ത്രീകൾക്ക് ഏറ്റവും സൗന്ദര്യം എവിടെ ഉണ്ടാവുക? കണ്ണിലാ ഉണ്ടാവുക. അതുകൊണ്ടാണ് ചില പേരുകൾ തന്നെ കേട്ടിട്ടില്ലേ, വിശാലാക്ഷി, മീനാക്ഷി, അംബുജാക്ഷി. എന്നാ പുരുഷന്മാർക്കോ ചെറിയ കണ്ണു മതി. അതുകൊണ്ടാണ് ഈ കുഞ്ഞി കണ്ണൻ. എന്റെ പേര് നോക്കിയാൽ മനസ്സിലാവും ഇവിടെ നല്ല കണ്ണാണാ കേട്ടത്. ഓ, താൻ കണ്ണ് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലേ. താൻ അങ്ങോട്ട് പോയി നോക്കുക. എന്താ പാഞ്ചാലി ഒരാളെ നോക്കിയാൽ ആരെ നോക്കണേന്ന് മനസ്സിലാവില്ല. എന്താ കണ്ണിങ്ങനെയാ? എന്നാ വേണ്ട. ഇങ്ങനെ പാഞ്ചാലിയെ പറ്റി ഓരോരുത്തരും അപവാദം പറയാൻ തുടങ്ങിയ സമയത്തിങ്കൽ അദ്ദേഹം എന്താ ചെയ്തതെന്നാണെങ്കിൽ ആ ശരക്കോല് കൊണ്ട് ആ മറയൊന്ന് മാറ്റി. മറയൊന്ന് മാറ്റിയപ്പോഴോ എല്ലാവർക്കും പാഞ്ചാലിയെ കാണാനായി. നോക്കിയപ്പോഴാണ്, എടോ ഇതായിരിക്കണ പാഞ്ചാലി, ഇതാരാ ഇത് എങ്ങനെ ചോട്ടിൽ കൊണ്ടുവന്നിരുത്തിയത്? എടോ ഇതാ കൊറേശ്ശെ ലജ്ജിക്കുന്നുണ്ട്. അങ്ങോട്ട് നോക്കണം, എന്റെ മുഖത്തല്ല അവിടെ നോക്കാൻ. നല്ല സുന്ദരി. ഇതിനെ സ്വന്താക്കാൻ എന്താ വേണ്ടത്? വില്ലെടുക്കണം. വില്ല് നോക്കിയപ്പോഴാണ് വലിയ വില്ല്. എന്നാ പൊക്കളയാ, നല്ല കന്യക. വലിയ വില്ല്, നല്ല കന്യക. അങ്ങോട്ട് നോക്കണം, എന്റെ മുഖത്തല്ല അവിടെ നോക്കുക. അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ട് സുന്ദരിയായിട്ട്. വലിയ വില്ല്, നല്ല കന്യക. വലിയ വില്ല്, നല്ല കന്യക. എല്ലാവരും കൂടി ആ വില്ലുമ്മ പിടിച്ചു. പാഞ്ചാലിയുടെ സൗന്ദര്യം കണ്ടപ്പോ എല്ലാവരും പിടിച്ചപ്പോ പിന്നെ വില്ലുമ്മ പിടിക്കാൻ സ്ഥലം ഇല്ലാണ്ടായി. അപ്പൊ അവിടെ തിരക്കായി. അങ്ങോട്ട് മാറണോ, ഇങ്ങോട്ട് മാറണോ, അങ്ങോട്ട് മാറണോ, ഇങ്ങോട്ട് മാറണോ, അങ്ങോട്ട് മാറണോ, ഇങ്ങോട്ട് മാറണോ. എടോ ഇനി വില്ലുമ്മ പിടിക്കാൻ സ്ഥലമില്ല. വില്ലുമ്മ പിടിക്കാൻ സ്ഥലമില്ലെങ്കിൽ താനെന്റെ പൃഷ്ഠം പിടിച്ചോളൂ. അതെന്താ ചില ക്രിയകൾക്കൊക്കെ തൊട്ടിരിക്കുക എന്ന് പറയും, ബലിക്രിയകൾക്കൊക്കെ. അതുപോലെ അങ്ങോട്ട് മാറണോ ഇങ്ങോട്ട് മാറണോ, ആകെ തിരക്കായി. അതിന്റെ ഇടയിൽ ചില ആളുകൾ പെട്ടു. അതേ ഞങ്ങൾ ഇതിന്റെ ഉള്ളിലേക്ക് പെട്ടു, ഞങ്ങൾക്കൊന്ന് പുറത്തേക്ക് കടക്കണം. പുറത്തേക്ക് കടക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? ഞങ്ങളകത്തേക്ക് ആക്കിയതൊക്കെ പുറത്തേക്കാവും. ഈശ്വരാ, ഇവിടെ അബദ്ധാവുന്നാ തോന്നണത്. അങ്ങോട്ട് മാറണോ ഇങ്ങോട്ട് മാറണോ അങ്ങോട്ട് മാറണോ ഇങ്ങോട്ട് മാറണോ, ആകെ തിരക്കായി. അതിന്റെ ഇടയില് ചില ആളുകൾ വില്ലിന്റെ തല പൊക്കാൻ തുടങ്ങി. തല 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 പൊങ്ങണില്ല. അപ്പൊ അതിന്റെ കടഭാഗം പൊക്കാൻ തുടങ്ങി. കട കട കട.
അവന് പാഞ്ചാലിയുടെ ആവശ്യമൊന്നുമില്ല. ഇത് കുറച്ചു നേരമായി തുടങ്ങിയിട്ടേ. എന്നാ നടു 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 തലയും കടയും നടു ഒന്നും പൊങ്ങണില്ല. ആ മാത്രല്ല, ആ സമയത്തിങ്കൽ മഹാഗേപന്മാര് പുറപ്പെടാൻ തുടങ്ങി. ദാ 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 ശല്യര്, അദ്ദേഹത്തെ കൊണ്ട് യാതൊരു ശല്യവും ഇല്ല. ഒരു സാധു ശല്യര് വന്നു എന്ന് മാത്രല്ല, അസമർത്ഥനായിട്ട് പോയി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവിടേക്ക് ജരാസന്ധൻ പുറപ്പെട്ടത്. ജരാസന്ധന് നല്ല പ്രായമൊക്കെ ഉണ്ട്. എത്രയുണ്ട്? കൃഷ്ണന്റെ അമ്മാവനായിരിക്കുന്ന കംസന്റെ പത്നിമാരാ ആ ജരാസന്ധന്റെ പുത്രിമാര്, അസ്ഥിപ്രാസ്തിമാര്, അത്രയും പ്രായമായിട്ടുള്ള ആളാ. ആ ജരാസന്ധൻ വന്നു എന്ന് മാത്രല്ല, പാഞ്ചാലിക്ക് വേണ്ടിയിട്ട് വലുതായിരിക്കുന്ന വില്ലങ്ങോട്ട് എടുത്തു എടുത്തു അത് വളയ്ക്കണ നേരത്ത് ചടപട താഴത്തേക്ക് അവിടെ വീണു. വീണു എന്ന് മാത്രല്ല, നല്ല അബദ്ധം പറ്റി. എന്താ, ഈ കൈ ഇങ്ങടെ പോളൂ, മറ്റേ കൈ ഇങ്ങനെയായി. കന്യക കിട്ടുമെന്ന് വിചാരിച്ചിട്ട് പുറപ്പെട്ടതാ, ഇതിനൊന്നും പുറപ്പെടേണ്ടിയിരുന്നില്ല. ഈ കൈ കൊണ്ടാ ചെലുത്തണത്, ഇതിനെ കൊണ്ട് ഇനി ഒന്നും പറ്റില്ല. മാത്രല്ല, ഈ വലത്തെ കൈ വല്ലാണ്ട് തളർന്നിട്ടുണ്ട്, ഇടത്താണെങ്കിൽ കുറച്ച് വലിയണുണ്ട്. ഇപ്പൊ അവിടുത്തെ അവസ്ഥ എങ്ങനെ തന്നെയാണല്ലോ, വലത്ത് കുറച്ച് അഴിഞ്ഞിട്ടുണ്ട്, ഇടത്ത് കുറച്ച് നല്ലോണം കൂറ്റത്തായിട്ട് വരുന്നുണ്ട്. ഏതായാലും രണ്ട് പക്ഷത്തും പോയി പോയി ഇപ്പൊ ഞാൻ വീഴുന്നാ തോന്നണത്. ഇങ്ങനെയുള്ള ജരാസന്ധൻ അവിടുന്ന് പോയി. ആ പോയിന്ന് മാത്രല്ല, ജരാസന്ധന്റെ പല്ലുകൾ മുഴുവൻ പുറത്തേക്കും പോയി. ഇങ്ങനെ ജരാസന്ധനും പറ്റിയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ശിശുപാലൻ. ശിശുപാലൻ വെച്ചാൽ അറിയാം, ആ കള്ളൻ കൊള്ളരുതാത്തവൻ കൃഷ്ണൻ ഇവിടെ വരും. കൃഷ്ണന്റെ മുന്നിൽ വെച്ച് ഞാൻ പാഞ്ചാലിയുടെ കയ്യ് പിടിച്ചു കൊണ്ടുപോകും. എന്താ എന്റെ രുക്മിണിയെ എന്താ പ്രതിമയോ? ആ പുറപ്പെട്ടു. ശിശുപാലൻ പുറപ്പെട്ടു എന്ന് മാത്രല്ല, ആ വലുതായിരിക്കുന്ന വില്ല് അതിന്റെ തല വളയ്ക്കാനും കൂടി സാധിച്ചില്ല. തന്റെ തല താഴ്ത്തി ശിശുപാലൻ അവിടുന്ന് പുറപ്പെട്ടു. ദുര്യോധനൻ പുറപ്പെട്ടു, കർണം പുറപ്പെട്ടു. ദുര്യോധനന് വേണ്ടിയിട്ട് കർണം പുറപ്പെട്ടു. ആർക്കും സാധ്യമായില്ല. അങ്ങനെ ഇരിക്കണ സമയത്താണ് അർജുനൻ അവിടുന്ന് പുറപ്പെട്ടത്. എന്താ ഇങ്ങോട്ട് വിളിച്ചാ അങ്ങോട്ട് പോണത്, തെക്കോട്ട് വിളിച്ചാ വടക്കോട്ട് പോവേ. അപ്പൊ അർജുനനാണെന്ന് മനസ്സിലായിട്ടൊന്നുമില്ല. എന്താ അവരൊക്കെ എന്തൊക്കെയോ കാണിക്കണ്ട കേട്ടോ, ശ്രദ്ധിക്കണം കേട്ടോ. ആരാത്? ഏതോ ഒരു സുന്ദരനല്ലേ ഇവിടെ നിൽക്കണത്? ഇതെന്താ പോണത്? എല്ലാണ്ട് വൈകിന്നാ തോന്നണത്. ദാ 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 ദാ.
എന്നെ വിളിക്കുവാൻ
അദ്ദേഹം അർജുനനാ. പക്ഷേ ഈ ബ്രാഹ്മണർക്ക് അത് അർജുനനാണെന്നൊന്നും മനസ്സിലായിട്ടില്ല. ഒരാള് വില്ലെടുക്കാൻ പോണം അത്രേ അവര് നിരീക്ഷിച്ചിട്ടുള്ളൂ. അതെന്താ, ക്ഷത്രിയന്മാർക്ക് ആർക്കും പറ്റാണ്ടായപ്പോ ബ്രാഹ്മണർക്ക് തോന്നി എന്താ അവരുടെ കൂട്ടത്തിൽപ്പെട്ട ആരെങ്കിലും വില്ലെടുക്കാൻ പോണെന്ന്. അങ്ങനെ അന്വേഷിച്ചു നോക്കിയപ്പോഴാണ് ഒരു വിദ്വാൻ അവിടെ കണ്ടത്. ഇത് നോക്കടാ, നോക്കുക നോക്കുക നോക്കടോ, അങ്ങോട്ട് നോക്കുക, എന്റെ മുഖത്തല്ല അവിടെ നോക്കാൻ.
ആ വിദ്വാനെ പറഞ്ഞയച്ചാ നന്നാവും എന്ന് പറഞ്ഞ് അവര് അർജുനനോട് പറഞ്ഞു. പക്ഷെ അവർക്ക് ഇത് അർജുനനാണെന്നൊന്നും മനസ്സിലായിട്ടില്ല. എന്താ വേഷം മാറി നടക്കുകയാണല്ലോ. അത് കേട്ടതോടുകൂടി അർജുനൻ അവിടുന്ന് എണീറ്റു എന്ന് മാത്രല്ല, പ്രദക്ഷിണീകൃത്യ തത് പ്രണമ്യ കോദണ്ഡമാദായ ച സവ്യസാചി ഉദഞ്ജയൻ പഞ്ചശരമേനമാരോപയാമാസ ബലീസലീലം. സവ്യസാചി ഏനം പ്രദക്ഷിണീകൃത്യ, ആ സവ്യസാചി ഉണ്ടല്ലോ, അർജുനനെയാണ് സവ്യസാചി എന്ന് പറയുന്നത്. സവ്യസാചി എന്ന് പറഞ്ഞാൽ രണ്ട് കൈകളെ കൊണ്ടും തുല്യ ശക്തിയോടുകൂടി ആയുധം പ്രയോഗിക്കാൻ ശേഷിയുള്ള ആളാണ് സവ്യസാചി. ആ സവ്യസാചി അവിടുന്ന് എണീറ്റു. എന്നിട്ടോ തഥ പ്രണമ്യ, നല്ലോണം അങ്ങോട്ട് പ്രണമിച്ചു. പ്രണമിച്ചു എന്ന് മാത്രല്ല, അത് ആരൊക്കെയാണ് പ്രണമിക്കേണ്ടായതെന്നാണെങ്കിൽ തന്റെ ഗുരുക്കന്മാരെ. എന്നിട്ടാണ് ഈശ്വരനെ പ്രണമിക്കേണ്ടായത്. അങ്ങനെയല്ലേ വേണ്ടത്? എന്ത് കാര്യത്തിന് വേണമെങ്കിലും പുറപ്പെടുമ്പോൾ ആദ്യം ആരെയാ സ്മരിക്കേണ്ടത്? ഗുരുവിനെ അല്ലേ? ഗുരുവാണ് എല്ലാ സ്ഥലത്തും നിറഞ്ഞു നിൽക്കുന്നത്. അതിപ്പോ ഏത് തരത്തിൽപ്പെട്ട ആളുകളായാലും വേണ്ടിയില്ല, എന്ത് കാര്യത്തിന് പുറപ്പെടുമ്പോൾ എന്താ വേണ്ടത്? ഗുരുവിനെ സ്മരിക്കുക. എന്നിട്ടേ ഉള്ളൂ ആര്? ഈശ്വരൻ. ഗുരുവാണ് പ്രധാനമായിട്ടുള്ള തത്വം. ആ ഗുരുവിനെ നല്ലോണം സ്മരിച്ചു എന്ന് മാത്രമല്ല, ആരവിടെ ഇരിക്കാനാ പറഞ്ഞത്? ഇരിക്കാൻ പോവാറായിട്ടില്ല. ഈ വില്ലെടുക്കണതിന്റെ മുമ്പേ ചാടി പോണ നോക്കൂ, ഏതാ ഈ കുതിര? കുറച്ച് അങ്ങനെ പോവാറായിട്ടില്ല, അവിടെ ഇരിക്കാനാ പറഞ്ഞത്. എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ, കയ്യിലോട്ടൊരു സാധനമൊക്കെ ഉണ്ട്. ഇരിക്കുക അവിടെ. സുന്ദര ബ്രാഹ്മണൻ വില്ലെടുക്കണത് കണ്ടിട്ട് പോയാ മതി, ഇരിക്കുക അവിടെ. ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, ഈ സമയത്തൊക്കെ പലതും കാണുന്ന സമയാ, ഇതിന്റെ ഇടയിലാ വന്ന് പെട്ടേക്കണത്. അപ്പൊ എന്ത് സുന്ദരൻ, എന്ത് വില്ലെടുക്കലോ ഒന്നുമില്ല. അത് എന്ത് ചെയ്തു? ആ വില്ലെടുക്കാനായിട്ട് അർജുനൻ പുറപ്പെട്ടു എന്ന് മാത്രല്ല, വലുതായിരിക്കുന്ന വില്ല്, ആ വില്ല് കടകുത്തി തലവളച്ച് ഞാണ് കൂട്ടിക്കെട്ടി ആകാശത്തിങ്കൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ പക്ഷിയുടെ രൂപത്തെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും ദ്രോണാചാര്യ കൃപാചാര്യ തുടങ്ങിയിട്ടുള്ള ഗുരുനാഥന്മാരുടെ അനുഗ്രഹം കൊണ്ട് വളരെ ഭംഗിയായിട്ട് 5 ശരങ്ങളെ കൊണ്ട് ആകാശത്തിങ്കൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന പക്ഷി രൂപത്തെ അവിടെ ഖണ്ഡിച്ചു. എല്ലാവർക്കും സന്തോഷമായി. എന്നാ സുന്ദര ബ്രാഹ്മണൻ ചേച്ചിയാ, സുന്ദരൻ ചേച്ചിയാ, സുന്ദരൻ ചേച്ചിയാ, എല്ലാവർക്കും സന്തോഷായി. അതെന്താ അതിന്റെ കാരണം എന്നാണെങ്കിൽ, ഇവിടെ വില്ലെടുത്ത് ലാക്ക് മുറിച്ചതാരാ? അർജുനൻ. അർജുനന്റെ യഥാർത്ഥത്തിലുള്ള നാമം എന്താ? വിജയൻ ഇല്ലേ? അർജുനൻ ആരുടെ അനുഗ്രഹം കൊണ്ടാ ജയിച്ചത്? ശ്രീകൃഷ്ണന്റെ. ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ആരാ? നാരായണൻ. നാരായണൻ എന്ന് പറഞ്ഞാൽ ആരാ? ചുതിയില്ലാത്ത ആളാ. ഇതാരാ? അച്യുതാനന്ദൻ.
അച്യുതാനന്ദന്റെ അനുഗ്രഹം കൊണ്ടാട്ടോ വിജയം ജയിക്കേണ്ടായത്. ഞാൻ പറഞ്ഞധികം മനസ്സിലായിട്ടില്ല എന്നാ തോന്നണത്. എന്തിനു പറയണോ, ആ അച്യുതാനന്ദന്റെ അനുഗ്രഹം കൊണ്ട് വിജയനൊക്കെ അവിടെ ജയിക്കലുണ്ടായി. അപ്പോഴാണ് പാഞ്ചാലിയെ അവിടെ കൊണ്ടുവരുണ്ടായത്. അതെങ്ങനെയാ? മാലയാ കലിതാമോദ പരിഭ്രാന്താളി മാലയ രമണീ രമണം ചക്രം രമണീയാംഗമർജുനം. പാഞ്ചാലിയെ വിവാഹത്തിനായിക്കൊണ്ട് ആ രംഗമണ്ഡപത്തിങ്കൽ അവിടെ കൊണ്ടുവന്ന് നിർത്തി. പാഞ്ചാലിയുടെ മുഖത്ത് എന്താ ഭാവം? ലജ്ജ നല്ലോണുണ്ട് അല്ലേ? വിവാഹം കഴിക്കുമ്പോ ലജ്ജ ഉണ്ടാവില്ലേ? അല്ലാണ്ട് ഇപ്പുള്ള ആളുകളെ പോലെയല്ല. ഇപ്പൊ വിവാഹത്തിനൊക്കെ പോയാ അറിയാം. എന്താ, ചില ആളുകളൊക്കെ വിവാഹം കഴിക്കണത് കണ്ടാൽ അനവധി കെട്ടിപ്പരിചയമുണ്ടെന്ന് തോന്നും. അത്ര പരിചയത്തിലെ അവരുടെ മാലയിടലൊക്കെ. ഇവിടെ എങ്ങനെയല്ല, ഇവിടെ പാഞ്ചാലി വളരെ ലജ്ജയോട് കൂടിയിട്ടാ, മന്ദസ്മിതത്തോട് കൂടിയിട്ട് അവിടെ വന്നു. ആ സമയത്തെങ്കിൽ അർജുനൻ അവിടെ വന്നു. ആ പാഞ്ചാലിയാകട്ടെ മഹർഷിമാര്, മഹാജനങ്ങള്, ലോകനായകനായിരിക്കുന്ന കൃഷ്ണൻ എല്ലാവരെയും സ്മരിച്ച് ആ വിവാഹത്തിനുള്ള വരേണ്യമാല്യം കഴുത്തിലങ്കിട് ചാർത്തി. അർജുനനോ എല്ലാവരെയും നമസ്കരിച്ചതിന് ശേഷം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം കൊണ്ട് തിരിച്ചും ആ മാല അങ്ങട് ചാർത്തി. ഇങ്ങനെ രണ്ടാളുകളുടെയും വിവാഹം വളരെ ഭംഗിയായിട്ട് അവിടെ അവസാനിക്കുകയും ചെയ്തു. എന്നു മാത്രല്ല, അവിടെയുള്ള ആളുകൾക്കൊക്കെ വളരെ സന്തോഷായി. ഓ എണീറ്റോളൂ, അവിടെ ചെന്നോളൂ. ആ ഊട്ടുപുരയിൽ ഊണിനുള്ള സമയമായിട്ടുണ്ട്, ചെന്നോളൂ. ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാ മതി. വേഗം പൊക്കൂള. അതാ പോണ്ട പോണ്ട. അങ്ങനെ എല്ലാവരും വിവാഹം കഴിഞ്ഞതിന്റെ ശേഷം ഊട്ടുപുരയിലേക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഉത്സാഹത്തോട് കൂടിയിട്ട് ചില ആളുകൾ അവിടുന്ന് പോയി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ കാര്യമല്ല കേട്ടോ പറഞ്ഞത്, പല ആളുകളുടെ മുഖം ഇപ്പൊ തന്നെ വാടിയിട്ടുണ്ട്. ഇത് മാത്രല്ല, ചില ആളുകളൊക്കെ നിദ്രയിലാവേണ്ട സമയമായി. ശബ്ദം തന്നെ ചില ആളുകളൊക്കെ മൂടി അവിടെ ഇരിക്കണില്ലേ, മുഖം കണ്ടാച്ചിട്ടാ. എന്താ അത്? ഞാൻ കാണില്ല എന്ന് വിചാരിക്കണ്ട. എന്താ, എല്ലാവരെയും കാണാൻ പറ്റണ ഭാഗത്തിനാ ഞാനിവിടെ നിൽക്കണതേ. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്കൊക്കെ ഭക്ഷണം കഴിക്കാം, മറ്റ് വിനോദം വേണ്ട ആളുകൾക്കൊക്കെ വിനോദത്തിനായിട്ട് പോവാം. അത് കഴിഞ്ഞാൽ ഇവിടെ സമ്മാനം തരാമെന്നാ കേൾക്കണത്. അതെന്താ, ഈ അനവധി ആളുകൾ വന്നിട്ടുണ്ടല്ലോ, അവർക്കൊക്കെ സമ്മാനവും വളരെ ഭംഗിയായിട്ട് തരും. ഇനി അത് മാത്രല്ല, ഇതൊക്കെ ഭംഗിയാവാൻ കാരണം എന്താ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയാവാൻ കാരണം എന്താന്നാണെങ്കിൽ പാഞ്ചാല മഹാരാജാവ്.